അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Hi, good morning friends. Garam masala യുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ വന്നിട്ടുള്ളത് ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗുമായിട്ടാണ്. കാര്യമായിട്ടൊന്നുമില്ല, ഒരു സാധാരണ ഒരു ദിവസം. നമുക്ക് വ്ളോഗിലെ വിശേഷങ്ങളിലോട്ട് പോകാം.
വീണ്ടും തിരക്കുള്ളൊരു ദിവസം തുടങ്ങുകയാണ്. ഇങ്ങനെയുള്ള നല്ല നല്ല പ്രഭാതങ്ങൾ നൽകിയ സർവശക്തനെ നമുക്ക് സ്തുതിക്കാം. ഇന്ന് ഞങ്ങൾക്ക് breakfast ഇന് ദോശയാണ്. നന്നായി പതഞ്ഞു വന്നിട്ടുണ്ട് ഈ ദോശമാവ്. ഇതുകൊണ്ടുണ്ടാക്കുന്ന ദോശ നല്ല സോഫ്റ്റ് ആയിരിക്കും. ദോശമാവ് പൊങ്ങി വരാനുള്ള ടിപ്സുകൾ അടങ്ങിയ ഒരു വീഡിയോ ഞാൻ ഇതിനു മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ പറഞ്ഞിട്ടുള്ള ടിപ്സുകൾ മാത്രമേ ഞാൻ ഇതിലോട്ട് ഫോളോ ചെയ്തിട്ടുള്ളൂ. വളരെ ഈസിയായി തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ നമുക്ക് ഈ മെത്തേഡിൽ ഉണ്ടാക്കിയെടുക്കാം. ഇന്ന് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിലെല്ലാം പോകേണ്ടതാണ്. അതുകൊണ്ട് തന്നെ breakfast ഉം lunch ഉം എല്ലാം റെഡിയാക്കി വെക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന breakfast ഉം lunch ഉം ഒക്കെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ദോശയാക്കിയത്. അതിൻ്റെ കൂടെ തന്നെ ഇൻസ്റ്റന്റായി ഉണ്ടാക്കാവുന്ന ഒരു വെജിറ്റബിൾ കറിയാണ്. എനിക്ക് എൻഡോസ്കോപ്പി ഉണ്ട്, അതുകൊണ്ട് ഹോസ്പിറ്റലിലോട്ട് ഫാസ്റ്റിങ്ങിലാണ് പോകേണ്ടത്. അതുകൊണ്ട് തന്നെ ഫുഡെല്ലാം പാർസൽ ചെയ്യാണ്. എനിക്ക് ഹസ്ബൻഡിനുള്ള ഫുഡ് പാർസൽ ചെയ്യുന്നുണ്ട്. ഹസ്ബൻഡിനുള്ള ദോശയൊരു കാരിയറിലോട്ട് എടുത്തിട്ടുണ്ട് ഞാൻ. ഞാൻ കീറ്റോ ഡയറ്റാണ് ഫോളോ ചെയ്യുന്നത്. ചെറിയൊരു വയറുവേദനയൊക്കെ ഉണ്ട് എനിക്ക്, അതുകൊണ്ടാണ് എൻഡോസ്കോപ്പി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് തൈരും കുക്കുംബറാണ് എടുത്തിട്ടുള്ളത്. കീറ്റോ ഡയറ്റിൽ നമുക്ക് ട്രസ്റ്റ് ചെയ്തിട്ട് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ ബുദ്ധിമുട്ടുമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോഴധികം പുറത്തു പോകുമ്പോഴും ഫുഡ് പാർസൽ ചെയ്യാണ് ചെയ്യാറ്. കുറച്ച് ബ്ലാക്ക് ടീ കൂടെ കൊണ്ടുപോകുന്നുണ്ട്. മധുരം വേണമെങ്കിൽ മിക്സ് ചെയ്ത് കുടിക്കാൻ വേണ്ടിയിട്ട് പഞ്ചസാര വേറെ എടുക്കുന്നുണ്ട്. ദോശയും കറിയും പഴവും എനിക്കുള്ള തൈരും കുക്കുംബറും എല്ലാം എടുത്തിട്ടുണ്ട്. കൂടെ വെള്ളം കൂടെ എടുക്കുന്നുണ്ട്. ഈ ഡയറ്റിൽ മൂന്നര ലിറ്റർ വരെ വെള്ളം കുടിക്കണം ഒരു ദിവസം. എന്തായാലും രണ്ട് ലിറ്റർ വെള്ളം ഞാൻ എടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് ഇവിടെ വന്നിട്ട് കുടിക്കാം. ബ്ലാക്ക് ടീ റെഡി ആയിട്ടുണ്ട്. ഫ്ലാസ്കിലോട്ട് എടുക്കുകയാണ്. ബ്ലാക്ക് ടീയിലോട്ടുള്ള പഞ്ചസാരയാണ്. ഇനി ഇതെല്ലാം കൂടെ ഒരു കവറിലാക്കിയിട്ടുണ്ട്. ഇത് നാടൻ മുട്ടയാണ്, ബി വി ത്രീ എയ്റ്റ് സീറോയുടെ. ഇവിടെ എൻ്റെ സിസ്റ്ററിലോയ്ക്ക് കുറച്ച് കോഴികളൊക്കെ ഉണ്ട്, അവള് തന്നതാണിത്. ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി റെഡിയായി എല്ലാ ഐറ്റംസും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഫയൽസ് എല്ലാം എടുത്തിട്ടുണ്ട്. പലരും ചോദിച്ചു റിപ്പോർട്ടെല്ലാം റെഡി ആയോ എന്ന്. റിപ്പോർട്ടെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് പോകുന്ന വഴിക്ക് റിപ്പോർട്ടെല്ലാം ഡിസ്കസ് ചെയ്യാം. ഫുഡ് ഐറ്റം എല്ലാം കാറിലോട്ട് വെക്കട്ടെ. എൻഡോസ്കോപ്പി കഴിഞ്ഞ് കാറിൽ തന്നെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാം. ഇങ്ങനെ പാക്ക് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താ വെച്ചാൽ എന്തായാലും നമ്മൾ വണ്ടി എടുക്കുന്നുണ്ട്, അതുകൊണ്ട് വണ്ടിയിലിരുന്ന് കഴിക്കുകയും ചെയ്യാം, എക്സ്പെൻസ് കുറവുമായിരിക്കും, ഹോം മെയ്ഡ് ഫുഡും കഴിക്കാം. രാവിലെ എട്ട് മണിക്ക് തന്നെ ഹോസ്പിറ്റലിൽ എത്താൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് ഒരു മുപ്പത്തഞ്ച് മിനിറ്റിന്റെ ട്രാവലിംഗ് ഉണ്ട്. പെരിന്തൽമണ്ണയിലുള്ള മൗലാന ഹോസ്പിറ്റലിലാണ് പോകുന്നത്. മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ടാണ് വീട്, ഏകദേശം ഒന്നര കിലോമീറ്റർ ഉള്ളിലോട്ടാണ് വീട്. അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ടൊരു വണ്ടി ഇല്ലെങ്കിൽ രാവിലെ പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. ജോലിക്കാർക്കെല്ലാം പ്രത്യേകിച്ചും സ്കൂട്ടിയോ ബൈക്കോ എന്തേലും വേണം.
ആലിം ബൈക്കാ പോരി.
എന്നാലേ ഇവിടുന്ന് മെയിൻ റോഡിലോട്ട് എത്താൻ കഴിയുള്ളൂ. ഇന്ന് ഞങ്ങൾക്ക് പുതിയൊരാളെ കിട്ടിയിട്ടുണ്ട്.
ആ, ഫൈസല്.
അയ്യവാ.
അറിയില്ല, അതുകൊണ്ടാ കണ്ടിട്ടില്ലേ.
ഉം.
എന്ന് നിങ്ങളൊക്കെ വന്ന്?
ഞാൻ വന്നിട്ട് ഒരാഴ്ച.
അപ്പൊ ഇങ്ങനെ പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് കുറെ പേരെ ഹെൽപ്പ് ചെയ്യാൻ കഴിയും. ആര്യമ്പാവ് എന്ന ജംഗ്ഷനാണിത്.
അത് ശരി.
ഇവിടെയാണ് അവരെ ഇറക്കി വിടുന്നത്. ഇനി ഇവിടുന്ന് ബസ്സിൽ പോയിക്കോളൂ അവര്.
ആ ശരി ശരി.
ഞങ്ങളുടെ വീട് കുറെ കാലം അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ യു എ ഇയിലായിരുന്നല്ലോ. അപ്പൊ ഫാൻ എല്ലാം കംപ്ലൈന്റ് ആയിട്ടുണ്ട്. ഫാന് ശരിയാക്കാൻ വേണ്ടി കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞിരുന്നല്ലോ എന്റെ റിസൾട്ട് എല്ലാം കിട്ടിയെന്ന്. നമുക്ക് ഈ റിസൾട്ട് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒന്ന് അനലൈസ് ചെയ്യാം. ഞാൻ ഈ കീറ്റോ ഡയറ്റ് ഫോളോ ചെയ്തത് എത്രത്തോളം ബോഡിയെ എഫക്ട് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് ഈ റിസൾട്ടിൽ നിന്ന് മനസ്സിലാക്കാം. അഞ്ചു മാസം ഡയറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു മാസത്തോളം എനിക്ക് ഡയറ്റിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചില സമയത്തെല്ലാം ചീറ്റ് ചെയ്തിട്ടുണ്ട്. ഫങ്ഷൻസ് എല്ലാം വരുമ്പോൾ പലരുടെയും നിർബന്ധത്തിനനുസരിച്ച് ചീറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് റിസൾട്ട് നോക്കാം. ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ എൺപത്തിരണ്ടാണ്. സെവൻറ്റി ടു വൺ ടെൻ ആണ് നോർമൽ. അതുപോലെ total cholesterol two thirty six ആണ് കാണിക്കുന്നത്. നോർമൽ ടു ഹൺഡ്രഡ് ആണ് പറയുന്നത്. കീറ്റോ ഡയറ്റിൽ ടു ഫിഫ്റ്റി വരെ ടോട്ടൽ കൊളസ്ട്രോൾ എത്താന്നാണ് പറയുന്നത്. ഈ ഡയറ്റിൽ ത്രീ ഫിഫ്റ്റിയുടെ മുകളിൽ പോകുകയാണെങ്കിൽ മെഡിസിൻ എടുക്കണമെന്ന് റെക്കമെൻഡ് ചെയ്യുന്നുള്ളൂ. നല്ല സ്ട്രിക്റ്റ് ആയി ഫോളോ ചെയ്യുകയാണെങ്കിൽ ടു ഹൺഡ്രഡിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും കഴിയും. അടുത്തത് ട്രൈഗ്ലിസറൈഡ് ആണ്. ട്രൈഗ്ലിസറൈഡ് നയൻറ്റി നയൻ ആണ് കാണിക്കുന്നത്. ടു ഹൺഡ്രഡ് ആണ് നോർമൽ വാല്യൂ കാണിക്കുന്നത്. വൺ ഫിഫ്റ്റി വരെയാണ് പറയുന്നത്. പക്ഷെ ഹൺഡ്രഡിന്റെ താഴെ നിർത്തണം എന്നാണ് പറയുന്നത്. എന്നാലും ബോർഡർ തന്നെയാണ്. ഞാൻ ഡയറ്റ് ചെയ്യുന്നതിന്റെ ഒരു മാസം മുമ്പ് എൻ്റെ ട്രൈഗ്ലിസറൈഡ് വൺ തേർട്ടി ആയിരുന്നു. അതിനുശേഷം ഡയറ്റ് തുടങ്ങി രണ്ട് മാസം കഴിഞ്ഞ് ഞാൻ വീണ്ടും ചെക്ക് ചെയ്തായിരുന്നു. അപ്പോൾ എൻ്റെ ട്രൈഗ്ലിസറൈഡ് വൺ സിക്സ്റ്റി ആയിരുന്നു. ഇപ്പോഴത് കുറഞ്ഞ് നയൻറ്റി നയൻ ആയിട്ടുണ്ട്. അതുപോലെ H D L forty six ആണ് കാണിക്കുന്നത്. ഫിഫ്റ്റി എബോവ് ആണ് ലേഡീസിനെ റെക്കമെൻഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ L D L one seventy ആണ്, അത് കുറച്ച് കൂടി കാണിക്കുന്നുണ്ട്. എച്ച് ഡി എൽ കൂടിയതും ട്രൈഗ്ലിസറൈഡ് കുറഞ്ഞും കാണിക്കുന്നത് കൊണ്ട് തന്നെ ഈ വൺ സെവൻറ്റി എന്ന് പറയുന്ന L D L value good cholesterol കൂടിയത് കൊണ്ടാണെന്നാണ് ഞാൻ പ്രെഡിക്റ്റ് ചെയ്യുന്നത്. പോകുന്ന വഴിക്ക് ഒരു ഫില്ലിംഗ് സ്റ്റേഷനിൽ കയറിയിട്ടുണ്ട്. ഇനി അടുത്തത് സീറം കാൽസ്യം ആണ്. നയൻ പോയിന്റ് എയ്റ്റ് ആണ് സീറം കാൽസ്യം കാണിക്കുന്നത്. Up to ten point two വരെയാണ് വേണ്ടത്. എയ്റ്റ് പോയിന്റ് ഫൈവ് മുതൽ മതി കാൽസ്യം. അതുപോലെ സീറം അമിലേസ്. ഈ സീറം അമിലേസ് എനിക്ക് അബ്ഡോമിനൽ പെയിൻ ആയതുകൊണ്ട് ഡോക്ടർ ചെക്ക് ചെയ്യാൻ പറഞ്ഞതാണ്. തേർട്ടി ആണ് കാണിക്കുന്നത്. ലെസ് ദാൻ വൺ ഫോർട്ടി ആണ് റെക്കമെൻഡ് ചെയ്യുന്നത്. എന്തായാലും പക്ക നോർമലാണ് അത്. അതുപോലെ തന്നെ എസ് ജി പി ടി ആണ് ഇത്. ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യാനുള്ളതാണ് ഈ എസ് ജി പി ടി. അത് പതിനേഴാണ് കാണിക്കുന്നത്. അപ് ടു ഫോർട്ടി നയൻ ആണ് പറയുന്നത്. പക്ഷെ നമ്മുടെ ഡയറ്റിൽ പറയുന്നത് ഇരുപതിന്റെ താഴെയാണെന്നാണ്. അതും അത്രയും നോർമലാണ്. ലിവർ ഫാറ്റ് ഒന്നുമില്ല.
ഒരു serum uric acid six point three കാണിക്കുന്നുണ്ട്. സിക്സ് പോയിന്റ് ഫൈവ് വരെയാണ് നോർമൽ പറയുന്നത്. പക്ഷേ ഈ ഡയറ്റിൽ ആദ്യ കാലങ്ങളിൽ കുറച്ച് യൂറിക് ആസിഡ് കൂടും, പിന്നെ അതിനുശേഷം യൂറിക് ആസിഡ് കുറയും എന്നാണ് പറയുന്നത്. സീറം ക്രിയാറ്റിനിൻ പോയിന്റ് എയ്റ്റ് ആണ്. അത് point six to one point two വരെയൊക്കെയാണ് ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്. ഇതിൽ നോർമൽ പറയുന്നത് point three to one point three വരെയൊക്കെയാണ്. ഇനി ക്ലിനിക്കൽ പത്തോളജി ഓഫ് യൂറിൻ എല്ലാം നോർമലാണ്. ഏതായാലും ടാങ്ക് എല്ലാം ഫില്ല് ചെയ്തു. ഇനി നമുക്ക് യാത്ര തുടരാം. എൻ്റെ ഒരു വ്ളോഗിൽ ഈ സ്ഥലം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കൊടികുത്തി മലയിലോട്ട് പോകുന്നത് ഇവിടെ നിന്നാണ്. ഇവിടുന്ന് റൈറ്റിലോട്ടാണ് കൊടികുത്തി മലയിലോട്ട് പോകുന്നത്. നല്ല സ്ഥലമാണ് കാണാൻ. ഞങ്ങൾ കഴിഞ്ഞ വെക്കേഷന് അവിടെ പോയിരുന്നു. അതിന്റെ vlog ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വേണ്ടവർക്കുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. എൻഡോസ്കോപ്പി ചെയ്യുന്നത് കൊണ്ട് തന്നെ H I V, H B S A G, H C V ഇതെല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട്. എന്തായാലും എല്ലാം നോർമലാണ്, അതായത് എല്ലാം നെഗറ്റീവാണ്. പെരിന്തൽമണ്ണയിലെ ഇ എം എസ് ഹോസ്പിറ്റലാണ്. എനിക്ക് അബ്ഡോമിനൽ പെയിൻ ആയതുകൊണ്ട് തന്നെ പാൻക്രിയാറ്റിക് സ്റ്റോൺ ഉണ്ടാകാനോ ഗ്യാൽ സ്റ്റോൺ ഉണ്ടാകാനോ ഉള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞിരുന്നു. എന്തായാലും അബ്ഡോമിനൽ സ്കാനും ചെയ്തിട്ടുണ്ടായിരുന്നു. സ്കാനിലെല്ലാം നോർമലാണ്, ഒന്നും അബ്നോർമൽ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഡയറ്റിനെ അത്രയും ഇപ്പോൾ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇനി എൻഡോസ്കോപ്പി കൂടെ ചെയ്യാം, ഗ്യാസ്ട്രൈറ്റിസ് ആണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഏറ്റവും പരിചയമുള്ള ടൗൺ പെരിന്തൽമണ്ണ ടൗൺ ആണ്. ഞാൻ നാല് വർഷം ഇവിടെയാണ് പഠിച്ചത്, ഒരു വർഷം ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ മണ്ണാർക്കാടുകാരിയാണെങ്കിൽ പോലും എനിക്ക് കൂടുതൽ പരിചയമുള്ളതും കംഫർട്ടബിൾ ആയിട്ടുള്ള ടൗൺ പെരിന്തൽമണ്ണയാണ്. ടൗൺ എത്തിത്തുടങ്ങി, നല്ല റഷ് ഉണ്ട്. ഹോസ്പിറ്റലിലെത്തി. മൗലാന ഹോസ്പിറ്റലാണിത്. ഞാൻ പഠിച്ചിട്ടുള്ളത് അൽഷിഫ ഹോസ്പിറ്റലിലാണ്. ഇതിന്റെ അടുത്ത് തന്നെയാണ് അൽഷിഫ ഹോസ്പിറ്റൽ. രാവിലെ നേരത്തെ ആയതുകൊണ്ട് ഹോസ്പിറ്റലിൽ അത്ര റഷ് ഒന്നും തുടങ്ങിയിട്ടില്ല. പത്ത് മണിയൊക്കെ ആവില്ലേ ഒ പി തുടങ്ങാൻ, അപ്പോഴേക്കിനെ ആളുകളൊക്കെ എത്തി തുടങ്ങുള്ളൂ. വണ്ടി പാർക്ക് ചെയ്തു. ഇനി തിരിച്ചു വരികയാണ്. വെയിറ്റിംഗ് ആണ്, ആളുകളൊന്നും എത്തിയിട്ടില്ല. എല്ലാ സീറ്റുകളും ഒരുവിധം സീറ്റുകളെല്ലാം കാലിയായിരിക്കുകയാണ്. പിന്നെ എൻഡോസ്കോപ്പി ഉള്ളത് കൊണ്ട് തന്നെ ഒ പി കുറച്ച് ലേറ്റ് ആയിട്ടായിരിക്കും തുടങ്ങുക. എന്തായാലും ഫാസ്റ്റിങ്ങിലാണ് ഞാൻ എൻഡോസ്കോപ്പിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ഇനി എന്തായാലും എൻഡോസ്കോപ്പി എല്ലാം കഴിഞ്ഞ് ഡീറ്റെയിൽസ് പറയാം. എൻഡോസ്കോപ്പി കഴിഞ്ഞപ്പോഴേക്കിനും പന്ത്രണ്ട് മണിയായി. വെള്ളിയാഴ്ചയാണ് ഇന്ന്. എന്തായാലും breakfast ഇന് ഞങ്ങൾ lunch കഴിച്ചു. ഇനി വേറൊരു ലഞ്ചിന്റെ ആവശ്യമൊന്നുമില്ല. പന്ത്രണ്ട് മണിയായാലും ഏതായാലും. ഉച്ചയ്ക്കുള്ള പ്രെയർ എല്ലാം തീർത്തതിന് ശേഷമാണ് ഡോക്ടറെ കാണുന്നത്.
അവിടുന്ന് കിട്ടിയ ഒരു ചെറിയൊരു ലേഖനാണിത്.
കച്ചവടം.
നാല് മണിയായ
വീണ്ടും ഡോക്ടറെ കാണാൻ വന്നിരിക്കുകയാണ്. ഇപ്പോഴും നല്ല തിരക്ക് തന്നെ ഇവിടെ. നല്ല ചൂടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഡോക്ടറെ കണ്ടു, മെഡിസിൻ വാങ്ങിച്ചു. പേടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞു. ചെറുതായിട്ടൊരു ഗ്യാസ്ട്രൈറ്റിസ് മാത്രമേ ഉള്ളൂ. രണ്ടാഴ്ച മെഡിസിൻ കഴിക്കണം എന്ന് പറഞ്ഞു. എന്തായാലും വയറുവേദനയ്ക്കുള്ള കാരണം കണ്ടുപിടിച്ചു. ഇനി ചെറിയൊരു പർച്ചേസ് ആണ്. ഞങ്ങൾ പെരിന്തൽമണ്ണയിൽ ക്വാർട്ടേഴ്സ് എടുത്ത് താമസിക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഞങ്ങൾ പർച്ചേസ് ചെയ്തിരുന്നത് മാർക്കറ്റിലാണ്. ആ ഓർമ്മകളെല്ലാം പുതുക്കാൻ വേണ്ടി മാർക്കറ്റിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. സൂപ്പർ മാർക്കറ്റിൽ പോകുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെയാണല്ലോ മാർക്കറ്റിൽ പോകുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
വെണ്ടക്ക അര
കുറച്ച് വെജിറ്റബിൾസ് എല്ലാം വാങ്ങിച്ചു. അധികം മീനൊന്നുമില്ല, അങ്ങനെ വെറൈറ്റി മീനുകളൊന്നുമില്ല. സാധാരണ കാണുന്ന മീനുകളൊക്കെ തന്നെ. എന്തായാലും ഒന്ന് രണ്ട് ഐറ്റം മീനും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. മാർക്കറ്റിൽ നിന്ന് തിരിച്ചു വരികയാണ്. ഇനി കുറച്ച് മുട്ട വാങ്ങിക്കണം. താറാമുട്ടയാണ് വാങ്ങിക്കുന്നത്. ഇപ്പൊ ചൂടൊക്കെ തുടങ്ങിയില്ലേ, അപ്പൊ പിന്നെ വയറിനെല്ലാം നല്ലത് താറാമുട്ട തന്നെ.
അവിടെ ഉണ്ടായിരുന്നു അഞ്ചാറെണ്ണം, പക്ഷെ ഞാൻ പിന്നെ
എവിടെ വേണം?
ഇവിടെ വിൽക്കാൻ വേണ്ടി കാട, കോഴി എല്ലാം ഉണ്ട്. പോകുന്ന വഴിയിൽ എണ്ണക്കടികളൊക്കെ ഉണ്ട്. സാധാ പെട്ടിക്കട പോലെ ചില്ല് ഗ്ലാസ്സിലെല്ലാം എണ്ണക്കടികളൊക്കെ വെച്ചിട്ടുണ്ട്.
എനിക്ക് വേണോ ഇത്തിരി? ഇപ്പൊ പായസം എന്താ ഡിസ്കൗണ്ട് ഇല്ലേ?
ഇത് ഇവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള പായസമാണ്, ശർക്കര പായസം, കുലാവി എന്ന് പറയും.
ആ ചൂടിലെന്തായാലും നന്നായി. നമുക്ക് വേണ്ടല്ലോ.
നിങ്ങൾ ഉണ്ടാക്കിയതാ അവിടെ?
ആ, അവിടെ ഉണ്ടാക്കിയത്.
അനക്ക് വേണോ?
വേണ്ട, എനിക്ക് വേണ്ട, വേണ്ട.
കുറച്ച് കുടിച്ചോ, ലേശം കുടിച്ചോ.
ഇതിലുണ്ട് ഇതിലുണ്ട്.
ഏതാണ് കൊടുക്കണ പാർസൽ എങ്ങനെ?
ഞങ്ങൾ പാർസൽ ഗ്ലാസ്സിലാണ് വാങ്ങിച്ചിരിക്കുന്നത്.
പാർസലേക്കളെ അല്ലേ അല്ലേ?
ആ, അതെന്താ സാധനം? പുലാവി പറഞ്ഞാല്
അത് താനെ തന്നെയാണ്. ഇത് നമ്മൾ പഴയ പേരായിരുന്നു, പഴയ പേര്.
പുലാവിന്ന് അതിന്റെ പേര്.
ഇപ്പൊ ഇത് ഗോതമ്പ് അരിപ്പൊടി ശർക്കരയൊക്കെ പോലെ തിളപ്പിക്കണം.
ഇതെങ്ങനെയാ ഉണ്ടാക്കണേ? ആ, ഗോതമ്പ.
കുറച്ച് തേങ്ങ ചിരവിടും, തേങ്ങ ചിരവിടും.
നിങ്ങൾ ഇവിടെ ഉണ്ടാക്കണ പുലാവി.
എന്തായാലും കുലാവി കുടിച്ചുകൊണ്ട് ഞങ്ങൾ പെരിന്തൽമണ്ണ വീടുകയാണ്. എന്തായാലും ഹോസ്പിറ്റലിൽ പോയി കുറച്ച് പർച്ചേസ് എല്ലാം ചെയ്തു. ഇപ്പോഴേക്കും തന്നെ നാല് മണി കഴിഞ്ഞിട്ടുണ്ട്. പോകുന്ന വഴിക്കൊക്കെ റോഡ് പണികളൊക്കെ നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലായിടും നല്ല പൊടിയും എല്ലാമാണ്. കണ്ടോ കുറേ മൺപാത്രങ്ങളൊക്കെ. എനിക്ക് കുക്ക് ചെയ്യാൻ ഏറ്റവും ഇഷ്ടമുള്ളത് മൺപാത്രത്തിലൊക്കെ കുക്ക് ചെയ്യുന്നതാണ്. ഇവിടെയുള്ള നാഷണൽ ഹൈവേ പുതുക്കി പണിയാണ്. കെ ടി ഡി സി ആണ്. കെ ടി ഡി സിയിലെ ഫുഡെല്ലാം നല്ല ടേസ്റ്റ് ആയിരിക്കും.
പിന്നെ വൈകുന്നേരത്തേക്ക് ഇജ്ജ് പൊതുസമ്മേളനത്തിന് എത്തും ചെയ്യൂലേ?
കുട്ടികളൊക്കെ സ്കൂൾ വിട്ടു പോവാണ്. ഇതെല്ലാം കാണുമ്പോൾ നമ്മൾ പണ്ട് സ്കൂളിൽ പോയിരുന്ന ഒരു ഫീലിംഗ് തന്നെ വരുന്നുണ്ട്. ആ കാലൊക്കെ ശരിക്കും മിസ് ചെയ്യാണ്. അന്ന് എക്സാമും അസൈൻമെന്റും എല്ലാം കൂടെ ആലോചിക്കുമ്പോൾ പേടിയായിരുന്നു. ഇപ്പോൾ ആ ഒരു കാലമാണ് കൂടുതൽ ഇഷ്ടമുള്ളത്. എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. ഞങ്ങളൊരു ഫ്രണ്ടിനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. അവരുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. പുതുതായിട്ടുണ്ടാക്കിയ വീടാണ്. നല്ല അടിപൊളിയിൽ കോട്ടിയാടൊക്കെ ഉണ്ട് ഇവിടെ. കോട്ടിയാടിൽ തന്നെ വാഷിംഗ് ഏരിയ വെച്ചിരിക്കുകയാണ്. അപ്സ്റ്റെയർ വരെ ഈ കോട്ടിയാട് നിൽക്കുന്നുണ്ട്. മുകളിൽ ഗ്ലാസ് ഇട്ടിരിക്കുകയാണ്. പൈസക്കാരുടെ യു എയിലെ ഫ്രണ്ടാണ്. ഇതിനു മുൻപുള്ള വീഡിയോയിൽ ഗസ്റ്റായി വന്നിരുന്നവര്. ചായയുടെ കൂടെ നല്ല അടിപൊളി കേക്കും പഴമൊക്കെ ഉണ്ട്. എന്തായാലും അവരെ പിക്ക് ചെയ്തുകൊണ്ട് ഞങ്ങൾ പോവാണ്. മണ്ണാർക്കാട്ടൊക്കെയാണ് പോകുന്നത്. ഒരു സർപ്രൈസ് ഉണ്ട്. ഇവർ പുതിയ കാർ എടുക്കുകയാണ്. ആ കാറ് ഇന്നാണ് കിട്ടുന്നത്. അപ്പൊ കാറ് വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ കുന്തിപ്പുഴയാണ്. വറ്റി വരണ്ട് തുടങ്ങിയിട്ടുണ്ട് പുഴ. മണ്ണാർക്കാട് നല്ല റഷാണ്. ഈ മണ്ണാർക്കാട് ഡ്രൈവ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് എവിടെ വേണേലും ഡ്രൈവ് ചെയ്യാൻ കഴിയും. അങ്ങനെയാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. എ മോട്ടോഴ്സ് നിന്നാണ് വണ്ടി എടുത്തിട്ടുള്ളത്. വാഗ്നർ ആണ്, പുതുതായിട്ട് ഇറങ്ങിയിട്ടുള്ള വേർഷനാണ്. വണ്ടി കൊണ്ടുപോകാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. ഏകദേശം അരമണിക്കൂറൊക്കെ ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇരുട്ടായി തുടങ്ങി. വണ്ടി കഴുകി നല്ല അടിപൊളിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു വീട്, കാറ്, അതൊക്കെ ഓരോരുത്തരുടെയും സ്വപ്നങ്ങളായിരിക്കും. ഇവരുടെ കാർ എന്നുള്ള സ്വപ്നമാണിത്.
മുതലാളി.
എന്തായാലും ഈ vlog നമുക്ക് ഇവർക്ക് വേണ്ടിയിട്ട് തന്നെ ഡെഡിക്കേറ്റ് ചെയ്യാം. പേപ്പേഴ്സും കീ എല്ലാം കൈമാറുകയാണ്. ഈ വ്ളോഗിൽ നമുക്ക് സെൽഫി ഒന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ കീ എക്സ്ചേഞ്ചിന്റെ സെൽഫി ആക്കാം. ഫ്രണ്ട്സ്, ഒരുപാട് ലേറ്റായി. എന്തായാലും ഞാൻ ഈ vlog ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
എല്ലാവർക്കും ഈ vlog ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ല വീഡിയോസും റെസിപ്പികളുമായി എല്ലാം നമുക്ക് കാണാം. Thanks for watching. Have a nice day.